കഴിഞ്ഞ തവണ ഞാനൊരു ചോദ്യം ചോദിച്ചു, അസ്ഥാനത്താണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ. ഉം.
തെസ്നി വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
<laughs> ഉം.
അപ്പോൾ ഞാനങ്ങനെ തെസ്നി വിവാഹം കഴിച്ചിട്ടുണ്ടോ അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല.
ഉം. ഉം.
പക്ഷേ എനിക്ക് പെട്ടെന്ന് ചോദിക്കാൻ മനസ്സിൽ വന്നപ്പം ഞാനങ്ങ് ചോദിച്ചാണ്.
ഉം.
കാരണം ആദ്യത്തെ എപ്പിസോഡിൽ 5 ഇതളുണ്ടായിരുന്നു ആ സിനിമയിൽ.
ഉം.
ഏത് സിനിമ?
അതെ, ഡെയ്സി.
നമ്മുടെ ഡെയ്സിയിൽ. അത് 4 പേരും കല്യാണം കഴിച്ച് പോയി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് തോന്നി തെസ്നി വിവാഹം കഴിച്ചു.
ഉം. അതെ.
അപ്പം ഞാനിങ്ങനെ ഈ നമ്മുടെ ഈ സംഭാഷണം നടക്കുന്നതിൻ്റെ ഇടയിലും കഴിച്ചു കാണും, ചിലപ്പോൾ ഇല്ലായിരിക്കും, അങ്ങനെ.
<laughs> ഞായിരിക്കാം.
അപ്പോൾ അത്ര ഡൗട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചോദിച്ചത്.
ഉം.
അപ്പോഴാണ് പറഞ്ഞത് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു.
ഉം.
എന്താണ്?
<laughs> അത് നമുക്ക് ജീവിതത്തിൽ എല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റാറുണ്ട്.
അതെ.
അതുപോലെ വലിയൊരു അബദ്ധമാണ് എനിക്ക് പറ്റിയത്. ഞാൻ വളരെയധികം കരുതലോടെ ജീവിക്കുന്നൊരു പെണ്ണാണ്. സിനിമാ ഫീൽഡിൽ വന്ന കാലം തൊട്ട് ഇന്ന് വരെ അങ്ങനെ അബദ്ധങ്ങളൊന്നും അധികം എനിക്ക് പറ്റിയിട്ടൊന്നുമില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒരു എൻ്റെ നിലനിൽപ്പ് എനിക്ക് ഹാപ്പിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പം സിനിമയിൽ ഞാൻ ഹാപ്പി തന്നെയാണ്. അപ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണത്. അത് കൂടി വന്ന് 2 മാസം. നമുക്ക് ശരിക്കും കല്യാണം എന്ന് പറയുന്നത് എപ്പോഴും ഒരു പെണ്ണിനെ കെയർ ചെയ്യുന്ന ഒരാളാണ് വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും.
അവർ സംരക്ഷണം എപ്പോഴും ആവശ്യമാണ് ഒരു പെണ്ണിന്. അതാണ് അയാളിൽ നിന്ന് നമ്മൾ അതാ പ്രതീക്ഷിക്കുന്നത്.
അതെ.
അല്ല, കെട്ടിക്കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, എന്തെങ്കിലും പോട്ടെ, ഒന്നും നോക്കാതെ ഒക്കെ നിൽക്കുമ്പം എന്തിനാ അതിനൊരു കല്യാണം എന്ന് പറയുന്നത്?
ഏത് വർഷമായിരുന്നു?
ആ ഒരു 10 വർഷം മുമ്പായിരുന്നു, 10 വർഷം മുമ്പായിരുന്നു, 10-15 വർഷം മുമ്പ് തന്നെ പറയാം.
10 വർഷം. 10-15 വർഷം.
അപ്പം അങ്ങനെ ഒരു ഇഷ്ടമായി വളരെ സിമ്പിളായിട്ടൊരു നിക്കാഹ് പോലെ നടത്തി. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആള് നമ്മളെ കെയർ ചെയ്യില്ല, നോക്കില്ല, നമുക്ക് ഒരു പ്രയോജനമില്ല, വെറുതെ ഒരു കെട്ട് എന്ന് പറയുന്നതിന് നമ്മൾ നിന്ന് കൊടുത്തിട്ട് കാര്യമില്ല. എൻ്റെ കലാപരമായിട്ടുള്ള എനിക്കൊരു പുരോഗതിയും തരുന്നില്ല, ഒന്നുമില്ല.
അല്ല, പറഞ്ഞായിരുന്നോ പോണ്ട ഇനി സിനിമയിൽ അഭിനയിക്കേണ്ടെന്നല്ലോ?
എനിക്ക് ഞാൻ വിചാരിച്ചു കുടുംബമായി കഴിഞ്ഞാൽ പിന്നെ വേണ്ട, നമ്മൾ ഒതുങ്ങി ജീവിക്കാം എന്നായിരുന്നു എൻ്റെ ധാരണ. പക്ഷെ നമ്മൾ നോക്കാതെ ഇരുന്ന നമ്മുടെ എൻ്റെ ഫാദറും മദറും ഞാൻ എന്ത് ചെയ്യും സാറേ നോക്കാണ്ട്?
അപ്പോൾ പുള്ളി ഒരു പൈസയും തരത്തില്ല, ഒന്നുമില്ല, വെറുതെ പേരിന് മാത്രം ഒരു ഭർത്താവ്.
ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ വേണ്ട ആവശ്യമില്ലല്ലോ.
ആ
അപ്പം പുള്ളിയുടെ ഫ്രണ്ട്സ് തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, നല്ലത് എപ്പോഴും നമ്മൾ ഇതൊക്കെ എപ്പോഴും സ്പേസ് ഉണ്ട്, കലാജീവിതത്തിൽ ഇപ്പോഴും സ്പേസ് ഉണ്ട്, ഇപ്പോഴേ നമ്മൾ അതിനൊരു ഉത്തരം കണ്ടെത്തിയാൽ ജീവിച്ച് പോകാം മുമ്പോട്ട് എന്ന് അപ്പം തോന്നിയപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ട്.
ആ അപ്പോൾ പുള്ളി ഇപ്പം വേറെ വിവാഹം കഴിച്ച്
കസിൻസ് അവർ വേറെ ഒന്നും എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അറിയില്ല. അപ്പോൾ തെസ്നി
ഞാനിപ്പോൾ ഫുൾ ഹാപ്പിയാണ് 15 വർഷം കൊണ്ട്.
എന്തായാലും ഒന്ന് നോക്കിയൂടെ?
അയ്യോ നീ വേണ്ടേ,
വേണമെങ്കിൽ ഞാനൊരു റെക്കമെൻഡേഷൻ നമ്മുടെ പ്രേക്ഷകരോട് പറയാം.
ആ വേണ്ട, അല്ല അല്ല, ഇപ്പം നല്ല ഹാപ്പിയാണ്. ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് നമുക്ക് ഒരു സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് വേണമെന്ന് ആഗ്രഹിച്ചു. നമ്മളിപ്പോൾ ഒരു 5 വർഷമായിട്ട് നമ്മൾ സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് വാങ്ങിച്ച് എനിക്ക് എന്നെ യൂട്യൂബ് അതിപ്പോൾ അത് ബീൻസ്, ഞാനും ബീൻ ആൻ്റണിയും കൂടി.
ഫ്ലാറ്റുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു എന്താണ് ഇത് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനൽ, എന്താ തെസ്ബിയ ടെസ് ബീൻസ്. ആ, അത് തുടങ്ങി.
അതിപ്പം എല്ലാവരും തുടങ്ങി, ഞങ്ങളായിട്ട് ലാസ്റ്റ് തുടങ്ങിയത്, അത് പോട്ടെ. പക്ഷേ മരണം വരെ മമ്മിയെ നോക്കുക, നമ്മുടെ മരണം വരെ നമ്മുടെ അമ്മയെ നോക്കുക. അമ്മയ്ക്കൊരു കോട്ടം തട്ടാതെ, അമ്മയാണല്ലോ നമ്മുടെ എല്ലാം സാറേ സപ്പോർട്ട്.
സപ്പോർട്ട്.
അപ്പം ആ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ മരണം വരെ ഫാദറെ നോക്കി, ഇനി മരണം വരെ മദറെ നോക്കുക. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇനി ഓരോ കാര്യങ്ങൾ.
എന്തായാലും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ടെസ്നി.
അതെ.
ഒരു സുപ്രഭാതത്തിൽ ടെസ്നി എന്നെ ചിലപ്പോൾ ഫോൺ ചെയ്യും, ശ്രീകുട്ടൻ ചേട്ടാ ഒരു വിശേഷം പറയാനുണ്ട്, അടുത്ത മാസം 12-ാം തീയതി എങ്ങനെയാണ്?
ആ
ഞാൻ പറയും, എന്താണ് കാര്യം? അല്ലേ, എൻ്റെ വിവാഹമാണ്.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട് സാറേ. ഞാൻ അങ്ങനെ പറയുകയാണെങ്കിലും മുകളിൽ ദൈവം എന്ന് പറയുന്ന ഒരാൾ വിധിക്കണം എനിക്ക്. ദൈവം എനിക്ക് ഇനി അങ്ങനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ വിധിയിൽ ഓക്കെയാണ്.
ഓക്കെ,
പിന്നെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു അബദ്ധത്തിലോ വേണ്ട എന്നാണ്. പക്ഷെ എനിക്ക് ദൈവം വിധിച്ചാൽ ഞാൻ സിനിമയിൽ സജീവമാവുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അപ്പോൾ എല്ലാം അള്ളാഹുവിൻ്റെ കൃപ.
യെസ്.
That's all.